അല്ലാമലൈക്കും വരഹമുല്ല വാർത്താ നോട്ടീസുകളും പോസ്റ്ററുകളും ഇല്ലാതെ ഒരു ചെറിയ വിളംബന യോഗത്തിന് ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടിയതിൻ്റെ പ്രധാനമായ ലക്ഷ്യം ം എന്ന ഒരു വാക്കിന് മറുപടി എന്താണ് എന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ അഖില സുന്ന ജനമായതിൻ്റെ ഇടയിൽ പക്ഷിത്വമുണ്ടാവുകയും പിന്നിപ്പുകൾ നടക്കുകയും എല്ലാം ചെയ്തത് പണ്ടൊരിക്കൽ ഐക്യസംഘം എന്ന പേരിൽ ഒരു സംഘവുമായി ഇവിടുത്തെ വിധൈ പ്രധാനക്കാർ വന്നപ്പോഴാണ് അങ്ങനെയുള്ള ഒരു ഐക്യമല്ല നമുക്ക് വേണ്ട ഐക്യം അത് ഇന്ന് രാവിലെ ഞങ്ങൾ മുഷാവറ ചേർന്ന് ആ ഐക്യത്തിൻ്റെ രൂപവും നിങ്ങളോട് പറയാൻ ഞങ്ങൾ ഒരു പ്രമേയം തന്നെ പാസാക്കിയിട്ടുണ്ട് ഇൻഷാല്ല അത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കും ഐക്യത്തിന് നമുക്കൊരിക്കലും എതിരില്ല പക്ഷേ ഐക്യമുള്ളപ്പോൾ ഐക്യസംഘം രൂപീകരിച്ച് അനൈക്യമുണ്ടാക്കിയ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ഇവിടെ ഇപ്പോൾ അയാത്തിൽ ഇല്ലെന്നാണ് നമ്മുടെ അറിവ് അങ്ങനെ ഐ അനൈക്യമില്ലാത്ത സമയത്ത് ഐക്യം എന്ന പേര് പറഞ്ഞ് അനൈക്യം ഉണ്ടാക്കുകയാണ് ആ കാലഘട്ടത്തിൽ ചെയ്തത് ആയിരത്തി മുന്നൂറ് കൊല്ലം വരെ നിരാക്ഷേപം അംഗീകരിച്ചും ആചരിച്ചും വന്ന പല നടപടികളെയും ചോദ്യം ചെയ്ത് അള്ളാഹുദാല കഠിനമായി വിരോധിച്ച പരീക്ഷ അത് വാങ്ങാനുള്ള ഹീലത്തു എന്ന പേരിൽ ഒരു പുതിയ സംഘടനയുണ്ടാക്കി ചുരുക്കി പറഞ്ഞാൽ നേരത്തെയുണ്ടായിരുന്ന ഐക്യവും ஒட்ட கட்டாயே ஜீவீலோ தغرக்குன்ன ஒரு அளைக்க பிரபதனமாய்தோ ஐக்கியம் என்ற பேரில் இவரே நடந்துது ஆ வித்தத்திலுள்ள ஐக்கியವಲ್ಲ யதார்த்தத்திலுள்ள ஐக்கியம் இன்ஷா அல்லாஹ் ஆ பிரமே ஐக்கியபோல் உங்களுக்கு மச்சாககம் அநேயே வந்து பட்டதே றுளிகூ अस्त प्रवर्तिर अल्लाह नमुक तौफी नल्वा भागल भाक्र मनस अब वर्धिकाने तुट तड़म अल्लाह नमुक नाम शिष्यन्म ਉਫੀਰ ਦਾ ਅਲਗਵਾਰਾ ਟੈ